ഇരയുടെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നു. കഠുവ സംഭവം ഓർമ്മയുണ്ടോ ലിജോയ്ക്ക്? ഓർമ്മയുണ്ടാവുമല്ലോ, കാശ്മീരിലെ കഠുവ പെൺകുട്ടി.
ആ ആ
ആ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരുമായിട്ട് പിണറായി വിജയൻ ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. പിണറായി വിജയൻ്റെ ട്വിറ്ററിൽ കയറി നോക്കിയാൽ ഇപ്പോഴും ആ പെൺകുട്ടിയുടെ പേരും ഫോട്ടോയും കാണാം. എന്താ ഒരു കേസെടുക്കാഞ്ഞത് ആരും?
ഉം.
അന്ന് പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും വെച്ച് Facebook ഇൽ പോസ്റ്റിട്ട ആൾ മരിച്ചുപോയി, കോടിയേരി ബാലകൃഷ്ണൻ. ദീപാ നിശാന്ത്, ഞാനിത് പറയാൻ കാര്യം ഫ്രം സബ്ലൈം ടു റെഡിക്കുലസ് എന്ന് പറയുമല്ലോ.
ആ.
പിണറായി വിജയൻ മുതൽ ദീപാ നിശാന്ത് വരെ കേരളത്തിലെ ഇടതുപക്ഷ ഹാൻഡിലുകൾ മുഴുവൻ ആ കഠുവ പെൺകുട്ടിയുടെ ഫോട്ടോയും പേരും പ്രസിദ്ധീകരിച്ചു. ഒരു കേസും എടുത്തില്ല. ഡൽഹി ഹൈക്കോടതി ഡൽഹിയിലെ മാധ്യമങ്ങൾക്കെല്ലാം 10 ലക്ഷം രൂപ വീതം പിഴയിട്ടു. വലിയ കൊമ്പന്മാർ ടൈംസ് now അടക്കം 10 ലക്ഷം രൂപ പിഴയടച്ചു ഈ പെൺകുട്ടിയുടെ പേരും മേൽവിലാസവും വെളിപ്പെടുത്തിയത്. കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പിഴയുണ്ടായില്ല. കേരളത്തിലെ ആരും കോടതിയിൽ പോയില്ല, കോടതി സ്വമേധയാ കേസെടുത്തില്ല. എല്ലാവരും എൻജോയ് ചെയ്തു. ഒടുവിൽ കോടതി പറഞ്ഞു, ആ പെൺകുട്ടിക്ക് ഒരു നമ്പർ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്, ആ നമ്പർ ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. കേരളത്തിൽ Facebook ക്യാമ്പയിൻ നടന്നു. I am not a number എന്ന് പറഞ്ഞുകൊണ്ട് ഈ ചെറ്റകളെല്ലാം Facebook ഇൽ I am not a number എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ആ പെൺകുട്ടിയുടെ പേര് വെളിപ്പെടുത്തി. അന്നൊന്നും മാധ്യമങ്ങൾക്ക് ഒരു സൂക്കേടും ഉണ്ടായില്ലല്ലോ. ഈ പറഞ്ഞ മാധ്യമ പ്രവർത്തകർ തന്നെ അന്നും സ്റ്റുഡിയോയിൽ ഇരിപ്പുണ്ട്. ഞാൻ പേര് പറയേണ്ട കാര്യമില്ല. ഈ പ്രശസ്തരായ സ്റ്റുഡിയോയിലെ മാധ്യമ പ്രവർത്തകർ മുഴുവൻ ഇന്നിപ്പോൾ വലിയ ധാർമ്മിക രോഷം കൊള്ളുന്നവർ, ഇവരെല്ലാം സ്റ്റുഡിയോയിലുള്ളപ്പോഴാണ് ഈ കർമ്മങ്ങളൊക്കെ നടന്നത്. ഇവരെല്ലാം എൻജോയ് ചെയ്തു. കാരണം അതിൻ്റെ ഗുണഭോക്താക്കൾ വേറെ ചിലരായിരുന്നു.